നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കിയിലാണുള്ളത്. അപ്പം നമുക്കിന്ന് 1ഏക്കർ 60 സെൻറ്റ് സ്ഥലവും ഒരു വീടും മൂന്നോളം കോഴി ഫാമിൻ്റെ ഷെഡുകളും ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. 1ഏക്കർ 60 സെൻറ്റ് സ്ഥലമാണ്. ഇടുക്കി മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 1 കിലോമീറ്റർ മാറിയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടിലം പ്രോപ്പർട്ടിയാണ് കാണാൻ പോകുന്നത്. നിലവിൽ ഈ സ്ഥലത്ത് 400ഓളം ചുവട് ഏലവും കൃഷി ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്, ചൂടൊന്നുള്ള കാലാവസ്ഥയല്ല കേട്ടോ, അവർ തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതിനാൽ തന്നെ ചുറ്റുപാട് നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് 400ഓളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സ്ഥലത്തുള്ള ഒരു കോഴി ഫാമിൻ്റെ ഷെഡ് ഇതാണ്, വലിയൊരു ഷെഡാണിത്. അതുപോലെ നമ്മുടെ സ്ഥലത്തുള്ള മറ്റൊരു ഷെഡ് ഇതാണ്, കോഴി ഫാമിന് ഉപയോഗിക്കുന്ന ഷെഡാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. 2 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയവയാണ് സൗകര്യങ്ങൾ. നല്ലൊരു വീടാണ്. നിലവിൽ താമസിക്കുന്നില്ല കേട്ടോ, എങ്കിലും താമസയോഗ്യമായ നല്ലൊരു വീടാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ് നമുക്കുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. ഇത് വറ്റാത്ത വലിയൊരു കിണറാണ്. 12 മാസവും കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം വെള്ളമുണ്ട്. അതുപോലെ വെള്ളത്തിനായിട്ടുള്ള മറ്റൊരു സ്രോതസ്സുള്ളത് കുഴൽക്കിണറാണ് കേട്ടോ. കുഴൽക്കിണറിലും വെള്ളം പറ്റാത്ത വെള്ളമാണ്. ഏലച്ചെടിയൊക്കെ നല്ല ചെടിയാണ്, 400ഓളം ചെടിയാണുള്ളത്. ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കും അനുയോജ്യമായ നല്ല മേഖലയാണ്. ഏലകൃഷി ചെയ്യാനുള്ള ബാക്കി കുറേ സ്ഥലങ്ങൾ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അതുപോലെ തണലിനായിട്ട് നിറയെ മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള മൂന്നാമത്തെ ഷെഡ് ഇതാണ് കേട്ടോ. ഈ ഷെഡും കോഴി ഫാമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വലിയൊരു ഷെഡാണ്. 3 ഷെഡും ഒരു വീടുമാണുള്ളത്.
കോഴി ഫാമും അതുപോലെ തന്നെ ഏലകൃഷിയൊക്കെ ആയിട്ട് ചെയ്യേണ്ടവർക്ക് അനുയോജ്യമായ നല്ലൊരു കിടിലം പ്രോപ്പർട്ടിയാണിത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കോട്ടേജുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം കൂടിയാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ്. 9 വർഷത്തേക്കാണ് നമുക്ക് ഒറ്റയ്ക്ക് കിട്ടുന്നത്. ഒറ്റത്തുക 35 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.